മലപ്പുറത്ത് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയതിൽ കേസെടുത്ത് പോലീസ്. കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടിക്കെതിരെയാണ് കേസെടുത്തത്. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ, നിയമവിരുദ്ധ വിവാഹബന്ധം വേർപെടുത്തൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി. മുബഷീർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ, ഈ മുത്തലാഖ് നിയമം നിരോധിച്ചതൊന്നും ഈ കക്ഷി അറിഞ്ഞിട്ടില്ലേ? എന്താണ് സംഭവം? ഒട്ടേറെ കേസുകളുണ്ടല്ലോ.
Arunkumar, good morning. കഴിഞ്ഞ ദിവസമായിരുന്നു കൊണ്ടോട്ടി സ്വദേശിയായ വീരാൻകുട്ടി വേങ്ങരയിലുള്ള ഭാര്യയെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയിരുന്നത്. യുവതിയുടെ പിതാവിനെ ഫോണിലൂടെ വിളിച്ചായിരുന്നു 1, 2, 3 എന്നീ മുത്തലാഖുകൾ ചൊല്ലിക്കൊണ്ട് ആ യുവതിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചതായി പിതാവിനെ അറിയിച്ചിരുന്നത്. തൊട്ടു പിന്നാലെയാണ് യുവതിയുടെ മൊഴി പ്രകാരം malappuram വനിതാ സെല്ല് ഈ ഒരു സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. വീരാൻകുട്ടിക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ, നിയമവിരുദ്ധ വിവാഹബന്ധം വേർപ്പെടുത്തൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ മുത്തലാഖുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ സംവിധാനങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ശബ്ദ സംഭാഷണം ഉൾപ്പെടെ വീരാൻകുട്ടി പിതാവിനോട് സംസാരിക്കുന്ന ശബ്ദ സംഭാഷണം ഉൾപ്പെടെ പുറത്തു വന്നിരുന്നത്. അതിൽ ഗുരുതരമായ രീതിയിലായിരുന്നു യുവതിക്കെതിരെ വീരാൻകുട്ടി സംസാരിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും പിതാവ് ആ ഒരു ഘട്ടത്തിൽ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത് പോലീസ് കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ യുവതി തന്നെ വീരാൻകുട്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. വിവാഹം 1.5 വർഷം മുൻപ് നടന്ന് 40 ദിവസം മാത്രമാണ് വീരാൻകുട്ടിയുടെ കൊണ്ടോട്ടിയിലെ വീട്ടിൽ താമസിച്ചിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ മാനസിക ശാരീരിക പീഡനങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം വേങ്ങരയിലെ വീട്ടിലേക്ക് വരികയായിരുന്നു. പിന്നീട് തന്റെ വിവാഹ സമയത്ത് നൽകിയ 30 പവൻ സ്വർണവും അത്തരത്തിലുള്ള പണവും തിരികെ വീരാൻകുട്ടി ഇതുവരെ നൽകിയില്ലെന്നൊരു ആരോപണം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും ഇതൊക്കെ തന്നെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ പോലീസ് വ്യക്തമാക്കുന്നത്. ഇത്തരമൊരു നിയമ സംവിധാനം മറികടന്നുകൊണ്ട് മുത്തലാഖ് ചൊല്ലിയ വീരാൻകുട്ടിയെ ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് എത്തുമോ എന്നുള്ളതാണ് കാണേണ്ടത്. അരുൺകുമാർ.
കൊണ്ടോട്ടി സ്വദേശിയാണ് ഈ വീരാൻകുട്ടി. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ, നിയമവിരുദ്ധ വിവാഹബന്ധം വേർപെടുത്തൽ, അത്യാവശ്യമുള്ള എല്ലാ വകുപ്പുകളും കൂടി ചുമത്തി കൊടുത്തിട്ടുണ്ട്. മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.